ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റിയാദുസ് സ്വാലിഹീൻ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസ്. മഹദി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയുടെ അല്പഭാഗത്തിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമായിരുന്നു. അങ്ങനെ അവിടുന്ന് തഹജ്ജുദ് നിസ്കരിച്ച് അവിടുത്തെ കാൽപാദങ്ങൾ വിണ്ടുകീറിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എന്തിനാണ് ഇങ്ങനെ അങ്ങ് കഷ്ടപ്പെട്ടുകൊണ്ട് സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കുന്നത്? വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. അള്ളാഹു തആല താങ്കളെ മുൻകാലത്ത് പാപങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നും പിൻകാലത്ത് പാപങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നും സംരക്ഷിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫല അകൂനു അബ്ദൻ ശക്കൂറ, ഞാൻ ഒരു നന്ദിയുള്ള അടിമയാവണ്ടേ? അവസ്ഥകൾ പരിപൂർണനായ വ്യക്തിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എത്ര ഇബാദത്തുകൾ അധികരിപ്പിച്ചാലും അവിടുന്ന് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. അവിടുത്തെ കാലുകളിൽ നീര് വന്നാൽ പോലും അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ മടിയുണ്ടാക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഉമ്മത്തുകളായ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്നത് പോലെ ഇപ്രകാരം പ്രയാസപ്പെട്ടുകൊണ്ട് ചെയ്യാൻ സാധിക്കണം എന്നില്ല. കാരണം നമ്മുടെ പ്രകൃതം മടിയിലേക്ക് പെട്ടെന്ന് ചാഞ്ചാടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോ വ്യക്തിയും ശരീരത്തിന് മടിയുണ്ടാകാത്ത രൂപത്തിലുള്ള കണക്കാണ് നാം സുന്നത്തുകളിൽ നിന്ന് നിർവഹിക്കേണ്ടത്. അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെയും മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെയും വീട്ടിലേക്ക് രാത്രി വരികയാണ്. രാത്രി അവരുടെ റൂമിൽ ചെന്നിട്ട് ചോദിക്കുന്നു, അലാ തുസല്ലിയാനി, നിങ്ങൾ രണ്ടുപേരും തഹജ്ജുദ് നിസ്കരിക്കുന്നില്ലേ? രാത്രിയിൽ എല്ലാവരും ഉറങ്ങുന്ന ആ സമയത്ത് മകളെയും ഭർത്താവിനെയും പോയി തഹജ്ജുദ് നിസ്കാരത്തിന് ഉണർത്തിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവൃത്തി തന്നെ മതി നമുക്ക് തഹജ്ജുദ് നിസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ. ആ വലിയ പ്രതിഫലം നേടാൻ വേണ്ടി നമ്മുടെ മക്കളെയും ഭാര്യമാരെയും മറ്റു കുടുംബങ്ങളെല്ലാം പ്രേരിപ്പിക്കണമെന്നുകൂടി ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട സാലിം ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പിതാവായ Abdullahi bin Umar bin al Khattab റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ടാണ് നിവേദനം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, നിഅമർ റജുലു അബ്ദുള്ള, അബ്ദുള്ള എന്നവർ വളരെ നന്നായിരിക്കുന്നു. ലൗകാന യുസല്ലി മിനൽ ലൈലി, അദ്ദേഹം രാത്രി നിസ്കാരം കൂടി നിസ്കരിച്ചിരുന്നെങ്കിലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട Abdullah bin Umar bin Khattab റളിയല്ലാഹു തആല അൻഹു കേട്ടു. സാലിം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ബഹുമാനപ്പെട്ട Abdullah bin Umar bin Khattab റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നിൽ നിന്ന് തഹജ്ജുദ് നിസ്കാരം ആഗ്രഹിക്കുന്നുണ്ട് എന്ന വാർത്ത അറിഞ്ഞതിന് ശേഷം അദ്ദേഹം രാത്രിയിൽ അല്പം മാത്രമേ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. ബാക്കി സമയത്ത് തഹജ്ജുദ് നിസ്കാരത്തിലും മറ്റും അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.